ജനാധിപത്യത്തെ കവർന്നെടുക്കുന്നവർക്ക് അധികാരത്തിൽ തുടരാൻ ഒരു നിമിഷം പോലും അവകാശമില്ല. ഇത് ജനത്തെ വെല്ലുവിളിക്കുന്നതാണ്. ആത്മാഭിമാനമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJP സർക്കാരുകളും ഉടൻ രാജിവെക്കണം.
പെർഫെക്റ്റ് ആയിട്ടുള്ള, പക്കാ പെർഫെക്റ്റ് ആയിട്ടുള്ള വാർത്താ സമ്മേളനമാണ് ഇന്ന് നടത്തുന്നത്. അത് വാർത്താ സമ്മേളനം മാത്രമല്ല, ഒരു എഡ്യൂക്കേഷൻ പ്രോസസ്സാണ്. എങ്ങനെയാണ് ഇന്ത്യയിൽ വ്യാപകമായി വോട്ടുകൾ അട്ടിമറിക്കുന്നത്, വോട്ടുകൾ മോഷ്ടിച്ചു കൊണ്ടുപോയി അപ്പുറത്ത് കുത്തുന്നത്, തെരഞ്ഞെടുപ്പിൽ ജനവിധിയെ അട്ടിമറിക്കുന്നത്, ജനങ്ങളുടെ അഭിലാഷത്തെ മോഷ്ടിക്കുന്നത് എങ്ങനെയാണ്? അതുകൊണ്ടാണ് rahulgandhi പറയുന്നത്, ഏതെങ്കിലും ഒരു മണ്ഡലവുമായി ബന്ധപ്പെട്ട കഥ പറയാനല്ല വന്നിരിക്കുന്നത്, ഒരു എൻറ്റയർ സ്റ്റേറ്റിനെ, ഒരു സംസ്ഥാനത്തെ ആകമാനം എങ്ങനെയാണ് മോഷ്ടിച്ചത് എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്ന കാര്യം. അതിൽ തന്നെ നോക്കൂ, അദ്ദേഹം പറയുകയാണ്, ഈ ഹരിയാന തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ജയിക്കുമെന്ന് എല്ലാവരും വിധി എഴുതി കഴിഞ്ഞിരുന്ന ഒന്നായിരുന്നു. അത് പറയാൻ rahulgandhi ചൂണ്ടിക്കാണിക്കുന്നത് അതിന് തൊട്ട് മുൻപ് വന്നിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളാണ്. ഇന്ത്യ ടുഡേയുടെയും സി വോട്ടറിന്റെയും സർവേ പറയുന്നത് അൻപത്തിയെട്ട് സീറ്റുകളിൽ Congress വിജയിക്കുമെന്നാണ്. ഇരുപത് സീറ്റ് മാത്രമാണ് BJPക്ക് പ്രവചിച്ചത്. കാരണം ജനാഭിലാഷം അതായിരുന്നു, ജനം പറഞ്ഞത് അതായിരുന്നു. ദൈനിക് ഭാസ്കർ പറയുന്നത് അൻപത്തിനാല് സീറ്റിലെങ്കിലും അവിടെ Congress ജയിക്കുമെന്നാണ്. ന്യൂസ് ട്വന്റി ഫോർ പറഞ്ഞത് അറുപത്തിരണ്ട് സീറ്റിൽ അവിടെ Congress ജയിക്കുമെന്നാണ്. മാട്രിക്സ് പറയുന്നത് അറുപത്തിരണ്ട് സീറ്റിൽ ജയിക്കുമെന്നാണ്. പി എം മാർക്ക് പറയുന്നത് അറുപത്തൊന്ന് സീറ്റിൽ ജയിക്കുമെന്നാണ്. അപ്പൊ ഇതായിരുന്നു ജനാഭിലാഷം. BJP ജയിക്കുമെന്ന് പ്രധാനപ്പെട്ട ഒരു സർവേ ഏജൻസിയും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് BJPക്ക് ജയിക്കാൻ കഴിഞ്ഞത്? എന്നിട്ട് അദ്ദേഹം പറയുന്നു, പോസ്റ്റൽ ബാലറ്റുകളിൽ നിന്നു കള്ളത്തരം കാണിക്കാൻ പറ്റില്ലല്ലോ. അവിടെ എഴുപത്തിമൂന്ന് പോസ്റ്റൽ ബാലറ്റുകൾ ആദ്യം വരുമ്പോ അവിടെ BJPയിലല്ല Congress ലീഡ് ചെയ്തതിന്റെ കഥ അദ്ദേഹം പറയുകയാണ്. പക്ഷേ അത് കോൺഗ്രസിന്റെ വിക്ടറിയുടെ സൂചനയായിരുന്നു. പക്ഷേ വലിയ ആസൂത്രണം നടക്കുന്നുണ്ടായിരുന്നു കോൺഗ്രസിന്റെ ഈ ജെനുവിൻ, ഈ ഓർഗാനിക് വിക്ടറിയെ, വിജയത്തെ മറികടക്കാൻ എന്നാണ് അദ്ദേഹം. എന്നിട്ട് ചില മണ്ഡലങ്ങളുടെ കണക്ക് കാണിക്കുകയാണ്. ഈ പറയുന്ന ഉച്ചാനകാലൻ, ദാദ്രി, അസന്ത്, ഹോദൽ, മഹേന്ദ്രഗർ, പിന്നെ സാഫിഡോൺ എന്നൊക്കെ പറയുന്ന മൊത്തം എട്ട് മണ്ഡലങ്ങളുടെ കണക്കെടുത്ത് കാണിച്ചിട്ട് ഈ മണ്ഡലങ്ങളാണ് ഏറ്റവും ചെറിയ മാർജിനിൽ, ഏറ്റവും നാരോ എഡ്ജിൽ എന്ന് പറയില്ലേ, ഈ ഉച്ചാനകാലൻ എന്ന് പറയുന്ന മണ്ഡലം മുപ്പത്തിരണ്ട് വോട്ടിനാണ് BJP വിജയിക്കുന്നത്, Congress അവിടെ പരാജയപ്പെടുന്നത്. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടുകളാണ് ആകെ ലോസ് കോൺഗ്രസിന് കുറയുന്നത്. ഈ മണ്ഡലങ്ങളുടെ തോൽവി, ഈ മണ്ഡലങ്ങളുടെ അപ്രതീക്ഷിത പരാജയം അവിടെ ഭരണം നഷ്ടപ്പെടാൻ കാരണമായി എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. അദ്ദേഹം കാണിക്കുന്ന ഒരു കണക്ക് ഇതിൽ പ്രധാനപ്പെട്ടതാണ്. ഈ കോൺഗ്രസും BJPയും തമ്മിലുള്ള ആകെ വ്യത്യാസം എന്നത് one point one eight lakh vote മാത്രമാണ്. ഒരു ലക്ഷത്തി പതിനെണ്ണായിരം വോട്ടിന്റെ വ്യത്യാസമാണ് ആകെ ഉണ്ടായിരിക്കുന്നത്. Congress അവിടെ മുപ്പത്തേഴ് സീറ്റും BJP നാൽപ്പത്തിയെട്ട് സീറ്റുമാണ് നേടുന്നത്. പതിനൊന്ന് സീറ്റിന്റെ വ്യത്യാസത്തിലാണ് അവിടെ ആര് ജയിക്കുന്നത്? BJP ജയിക്കുന്നത്. ഇത് പറഞ്ഞിട്ടാണ് rahulgandhi ഏറ്റവും മർമ്മപ്രധാനമായ, ഏറ്റവും സ്തോഭജനകമായ ഒരു ചോദ്യം ചോദിക്കുന്നത്, ഈ സ്ത്രീ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന്. അവിടെ ഇരിക്കുന്ന എല്ലാവരോടും അദ്ദേഹം ചോദിക്കുന്നു, ഗസ് ചെയ്യാമോ, ഇവരുടെ പേരെന്താണ്, നാടെന്താണ്, ദേശമേതാണ്, പറയാൻ കഴിയുമോ, ഇവർ ഹരിയാനക്കാരിയാണോ എന്ന്. ആർക്കും മറുപടി പറയാൻ കഴിയുന്നില്ല. പക്ഷെ അതിലേറ്റവും പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് അദ്ദേഹം കടക്കുന്നു. ഈ പക്ഷെ ഈ യുവതി വോട്ട് ചെയ്തിരിക്കുന്നത് ഇരുപത്തിരണ്ട് വോട്ടുകളാണ്.
പത്ത് ബൂത്തുകളിലായി റായ് അസംബ്ലി മണ്ഡലത്തിൽ ഇരുപത്തിരണ്ട് വോട്ടുകൾ ചെയ്തിരിക്കുന്നു ഈ യുവതി എന്നാണ് പറയുന്നത്. എല്ലായിടത്തും ഒരേ പടം, ഒരേ പടം, പക്ഷെ അവരുടെ പേരുകൾ വ്യത്യസ്തമാണ്. കാണുക, ഒരിടത്ത് അവരുടെ പേര് സരസ്വതി എന്നാണ്, ഒരിടത്ത് അവരുടെ പേര് ഗീത എന്നാണ്, ഒന്നിൽ അവരുടെ പേര് സീമ എന്നാണ്, ഒന്നിൽ അവരുടെ പേര് സുമൻ ദേവി, ഒന്ന് ബിംല, ഒന്ന് അഞ്ജു, മഞ്ജിത്, പിങ്കി, രശ്മി, വിംല, കിരൺ ദേവി, കവിത, കൽവന്തി, ദർശന, മുനേഷ്, സരോജ്, സത്യവതി ദേവി, ഗുനിയ, അങ്കൂരി, സുനിത എന്നീ പേരുകളിലാണ് ഇരുപത്തിരണ്ട് പേരുകൾ. ഒരേ പടം, ഒരേ പടം, പക്ഷെ അഡ്രസ്സും മറ്റ് നമ്പറുകളെല്ലാം വ്യത്യാസമാണ്. അവർ ഇരുപത്തിരണ്ട് വോട്ടുകൾ ചെയ്തിരിക്കുന്നു പത്ത് ബൂത്തുകളിലായി. അപ്പൊ ഈ പറയുന്ന എന്താണ് ബ്രസീലിൽ നിന്നുള്ള യുവതി ഇന്ത്യയിൽ വന്ന് ഹരിയാനയിൽ പോയി വോട്ട് ചെയ്തു എന്നുള്ളതല്ല, ആരുടെയെങ്കിലും പടം, എവിടെ നിന്നെങ്കിലും കിട്ടുന്ന പണം അത് വെച്ച് ഇഷ്ടം പോലെ കാർഡുകൾ അടിച്ചിറക്കി ആരൊക്കെയോ പോയി എവിടെയൊക്കെയോ വോട്ട് ചെയ്യുന്നു. അത് പരിശോധിക്കാൻ ഇവിടെ സംവിധാനമില്ല, അല്ലെങ്കിൽ ആ സംവിധാനം അതിന് മൗനമായി അരുനിന്നു കൊടുക്കുന്നു എന്നാണ് rahulgandhi ഇതിന് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ഈ എന്താണ് കാർഡുകൾ ഉണ്ടാക്കിയിരിക്കുന്നു ഒരേ പടം വെച്ച്. ഒറ്റ നോട്ടത്തിൽ സംശയം തോന്നാവുന്ന ഈ സംഗതി പക്ഷേ അവിടെ ആളുകൾ സുലഭമായി ഉപയോഗിക്കുകയാണ് വോട്ട് ചെയ്യാൻ. BJP ജയിച്ച ഹരിയാനയിൽ എങ്ങനെയാണ് കള്ളവോട്ട് നടന്നത് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് rahulgandhi. ഇതിനെക്കുറിച്ച് ഒരു തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻ ഇല്ല. ഇവരുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കിട്ടാൻ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ പോകാൻ പറ്റും. അവരാരാണ്? ബ്രസീലിലെ ഒരു മോഡലാണ് മാത്യൂസ് ഫെറാറോ എന്നാണ് അവരുടെ പേരായിട്ട് rahulgandhi ചൂണ്ടിക്കാണിക്കുന്നത്. അവരുടെ ഈ സോഷ്യൽ മീഡിയ I D ഒക്കെ അദ്ദേഹം കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇരുപത്തഞ്ച് ലക്ഷം വോട്ടുകൾ, she's an example of twenty five lakh vote chori in Haryana എന്ന് കാണിക്കുന്നത്. ഇരുപത്തഞ്ച് ലക്ഷം വോട്ടുകൾ. rahulgandhi പറയുന്നത് ആകെ എട്ട് വോട്ടുകൾ ചെയ്യപ്പെടുന്നതിൽ ഒരു വോട്ട് കള്ള വോട്ടാണ് അവിടെ ചെയ്തിട്ടുള്ളതെന്നാണ്. അപ്പൊ മൊത്തം ഇരുപത്തഞ്ച് ലക്ഷം വോട്ടുകൾ അവിടെ കള്ള കള്ളത്തരത്തിലൂടെ ഉണ്ടായിരിക്കുന്നു. ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സിന്റെ കാര്യം പറയുകയാണ്. എത്ര ലക്ഷം പേർ? അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി പത്തൊൻപത്, അഞ്ച് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സ് ഉണ്ട്. അത് കണ്ടുപിടിക്കാൻ അവിടെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന് കഴിയുന്നില്ല എന്നാണ്. തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് ഇൻവാലിഡ് അഡ്രസ്സുകൾ. നമ്മൾ നേരത്തെ കർണാടകയുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, കർണാടകയിലും ഇതുപോലെ വീട്ടു നമ്പർ ഇല്ലാത്ത, പേരില്ലാത്ത, വിലാസമില്ലാത്ത, മുഖമില്ലാത്ത, അച്ഛന്റെയും അമ്മയുടെയും പേരിന്റെ കൂടെ പോലും എന്തൊക്കെയോ അക്ഷരങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന ആളുകൾ വോട്ട് ചെയ്തിട്ടാണ് കർണാടകയിലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നത് എന്ന് rahulgandhi ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇൻവാലിഡ് ആയിട്ടുള്ള ആളുകൾ അവർ തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല്. നേരത്തെ പറഞ്ഞ കണക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. എട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ മുപ്പത്തഞ്ച് വോട്ടിനും ആയിരം വോട്ടിനും നൂറിൽ പരം വോട്ടുകൾക്കുമൊക്കെയാണ് Congress തോറ്റത്. അവിടെയാണ് തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് ഇൻവാലിഡ് വോട്ടേഴ്സ് ഉണ്ട് എന്ന് കാണുന്നത്. ബൾക്ക് വോട്ടേഴ്സിന്റെ കണക്ക് നോക്കൂ, ഹ്യൂജ് നമ്പറാണ്. ഒപ്പം misuse of form six, form six എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് ആളുകൾക്ക് വന്ന് വോട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പൊ കഴിഞ്ഞ തവണ കർണാടകയിലെ കണക്ക് എൺപത് വയസ്സ് കഴിഞ്ഞവർ, തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞവരൊക്കെ ആരൊക്കെ അവരൊക്കെ വന്ന് പുതുതായി വോട്ട് ചെയ്യാനുള്ള ഫോം പൂരിപ്പിക്കുന്നു. ഒരാൾ തന്നെ പല കുറി ഫോം സിക്സ് ഉപയോഗിച്ചതിന്റെ കഥ കർണാടകയിൽ കണ്ടതാണ്. സെയിം സംഗതി ഇവിടെ ആവർത്തിച്ചിരിക്കുന്നു. മിസ്യൂസ് ഓഫ് ഫോം സെവൻ, ഡിലീഷൻസിന് വേണ്ടിയുള്ള ഫോം സെവനും മിസ്യൂസ് ചെയ്തിരിക്കുന്നു. എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ വോട്ട് ഡിലീറ്റ് ചെയ്യാനുള്ള ഫോം സെവൻ എന്ന് പറയുന്ന ഓപ്ഷൻ കർണാടകയിൽ എങ്ങനെയാണ് ഉപയോഗിച്ചത്? തന്റെ വോട്ട് ആരാണ് ഡിലീറ്റ് ചെയ്യാൻ അപ്ലൈ ചെയ്തതെന്ന് അയാൾക്കറിയില്ല. അപ്പൊ ഒരാളെ കണ്ടെത്തുന്നു, അയാളോട് ചോദിക്കുന്നു, നിങ്ങളാണോ ഈ വോട്ട് ഡിലീറ്റ് ചെയ്യാൻ ആപ്ലിക്കേഷൻ കൊടുത്തത്? അയാൾ പറഞ്ഞു, എനിക്കറിയില്ല. ആരുടെയൊക്കെയോ പേരിൽ ആരൊക്കെയോ പുലർച്ചെ മൂന്ന് മണിക്കും നാല് മണിക്കും ഒക്കെ ഈ ഓൺലൈൻ വഴി ഡിലീറ്റ് ചെയ്യാനുള്ള നിർദ്ദേശം കൊടുക്കുന്നു, ഡിലീറ്റ് ചെയ്യപ്പെടുന്നു, ഹിയറിംഗ് പോലും ഇല്ലാതെ. അങ്ങനെ പ്രോ നോൺ BJP ക്ക് കിട്ടില്ല എന്ന് വിചാരിക്കപ്പെടുന്ന പല മേഖലകളിലും വോട്ടുകൾ വ്യാപകമായി ഡിലീറ്റ് ചെയ്യപ്പെടുന്ന കണക്കുണ്ടെന്നാണ്. അപ്പം രണ്ടര ലക്ഷത്തിലധികം വോട്ടുകൾ അങ്ങനെ, രണ്ട് കോടി നാൽപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകൾ അങ്ങനെ കള്ളത്തരത്തിലൂടെ പോൾ ചെയ്യപ്പെടുകയോ വെട്ടിമാറ്റപ്പെടുകയോ ക്രമക്കേടിന് വിധേയമാക്കപ്പെടുകയോ ചെയ്തു എന്നാണ് rahulgandhi ചൂണ്ടിക്കാണിക്കുന്നത്. ഹരിയാനയിൽ ആകെയുള്ളത് രണ്ട് കോടി വോട്ടുകളാണ്. വോട്ട് ചോരി ഇരുപത്തഞ്ച് ലക്ഷം വോട്ടുകൾ മോഷ്ടിക്കപ്പെടുകയും തെരഞ്ഞെടുപ്പിന്റെ ജനവിധിയെ അപ്രസക്തമാക്കുകയോ മാറ്റി എഴുതുകയോ ചെയ്യാനുള്ള ലാർജർ പ്ലാനിനകത്ത് പ്രവർത്തിച്ചു എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. വളരെ ഗുരുതര സ്വഭാവമുള്ള വിമർശ വെളിപ്പെടുത്തലാണ് rahulgandhi നടത്തുന്നത്. അപ്പൊ മൊത്തം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടിന്റെ അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് എത്ര വോട്ട് ഡ്യൂപ്ലിക്കേറ്റ് വോട്ട്സ് ഉണ്ട്. അതിൽ അദ്ദേഹം ഒറ്റ photo, one assembly hundred votes, ഒരു ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു യുവതിയുടെ പടം വെച്ച് ഒരു അസംബ്ലി മണ്ഡലത്തിൽ നൂറ് വോട്ടുകൾ ചെയ്തിരിക്കുന്നു. കണ്ടെത്തിയതിന് കണക്കാണ്, കണ്ടെത്താത്തത് വേറെയും കാണാം എന്ന് കാണാം. ഇതിലൊക്കെ അവരുടെ പേരുകൾ വ്യത്യസ്തമായി രേഖപ്പെടുത്തിയിട്ടുള്ള പേരുകളാണ്. പല നമ്പറുകൾ, പല വിലാസങ്ങൾ, ഒരൊറ്റ പടം വെച്ച് നൂറ് വോട്ടുകൾ ഒരു അസംബ്ലി മണ്ഡലത്തിൽ ചെയ്തു കൂട്ടിയിട്ട് അത് ആരൊക്കെയോ പോയി ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് ഇന്നിപ്പോ കെ സുരേന്ദ്രൻ BJP യുടെ സംസ്ഥാനത്തെ നേതാവ്, അദ്ദേഹം ചോദിക്കുന്നു, നൂറ് വോട്ടൊക്കെ ഒരാൾക്ക് ഒരു ദിവസം പോയി ചെയ്യാൻ പറ്റുമെന്ന്. അതിന് ഒരാൾ എവിടെ പോകുന്നു? ഈ പടത്തിലുള്ള ആൾക്ക് പോലും അറിവുണ്ടാവില്ല. നമ്മൾ കർണാടകയിലെ കഥ കണ്ടതല്ലോ, പടത്തിലുള്ള ആൾക്ക് പോലും അറിവുണ്ടാവില്ല ഇത് ആര് അച്ചടിച്ചതാണ്, ആർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണെന്ന്. ഇതൊക്കെ ചെയ്യാൻ വേറെ ആളുകൾ, അച്ചടിക്കാൻ വേറെ ആളുകൾ എന്നാണ് മനസ്സിലാക്കേണ്ടത്. Two twenty three votes in two booths with the same photo. രണ്ട് ബൂത്തുകളിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകൾ സെയിം ഫോട്ടോഗ്രാഫ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നു. ഇതാണ് ആ ഫോട്ടോഗ്രാഫ്. അതിൽ ഓരോന്നിലും ഉള്ളത് ഓരോ പേരുകളാണ്. This is why E C is destroying C C T V footages. അദ്ദേഹം പറയുകയാണ്, ഈ കാണുന്ന പോയിന്റ് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. എന്തുകൊണ്ടാണ് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ സി സി ടി വി ഫുട്ടേജുകൾ ഡിലീറ്റ് ചെയ്യണം എന്ന അസാധാരണവും ദുരൂഹവുമായ ഒരു നിയമം ഇ സി ഉണ്ടാക്കിയതെന്ന ചോദ്യം തുടക്കം മുതൽ ആര് ചോദിക്കുന്നുണ്ട്? rahulgandhi ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഈ ഒരു നിയമം ഉണ്ടാക്കിയത്? എല്ലാ സി സി ടി വി ഫുട്ടേജുകളും നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ കളയാം, കാരണം ഈ തെളിവുകൾ ഉണ്ടാവാൻ പാടില്ല. കള്ളത്തരത്തിൽ ചെയ്ത വോട്ടുകളുടെ വിശദാംശങ്ങൾ പുറത്തു വരാനോ പിന്നീട് പരിശോധിക്കപ്പെടാനോ പൊതുജനങ്ങൾക്ക് അവൈലബിൾ ആവാനോ പാടില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ദുരൂഹ നിയമം ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇങ്ങനെ തെളിവുകളുടെ ഒരു കൂമ്പാരം തന്നെ നമ്മുടെ മുമ്പിലേക്ക് എടുത്തു വെക്കുകയാണ് rahulgandhi. പിന്നെ ഒന്ന് നോക്ക്, മൊത്തം ഫേക്ക് ഫോട്ടോസ് ആണ്.
ഫോട്ടോഗ്രാഫ്സ് ക്ലിയർ ആയിരിക്കണം, വിലാസം ക്ലിയർ ആയിരിക്കണം, പേര് ക്ലിയർ ആയിരിക്കണം. പക്ഷെ ഇവിടെ എന്താ നിങ്ങൾ കാണുന്ന നോക്ക്, ബൂത്ത് നമ്പർ ട്വന്റിയിൽ വോട്ട് ചെയ്തിട്ടുണ്ട്, ബ്ലേഡ് ആയിട്ടുള്ള ഫോട്ടോ ഉള്ള ഒരാൾ, ആരാണ് എന്നറിയില്ല, പക്ഷെ അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റി. ബൂത്ത് നമ്പർ ട്വന്റി സെവനിൽ വോട്ട് ചെയ്തു, വൺ ഫിഫ്റ്റിയിൽ വോട്ട് ചെയ്തു, വൺ തേർട്ടി സെവനിൽ വോട്ട് ചെയ്തു, ട്വന്റി സിക്സിൽ വോട്ട് ചെയ്തു, വൺ not സിക്സിൽ വോട്ട് ചെയ്തു, വൺ not സിക്സിൽ വേറെ വോട്ട് ചെയ്തു, ഇരുപത്തിനാലിൽ വോട്ട് ചെയ്തു. ഇവരെല്ലാവരും ബ്ലേഡ് ആയിട്ടുള്ള ഫോട്ടോ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹിന്ദിയിൽ എഴുതിയിരിക്കുന്ന ഈ പേരുകളെല്ലാം വിഭിന്നങ്ങളായിട്ടുള്ള പേരാണ്. മമത എന്ന പേരിൽ, സിന്ധു എന്ന പേരില്, ഒപ്പം പൂജ എന്ന പേരിലൊക്കെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഈ വോട്ട് ചെയ്തിരിക്കുന്ന ആളെ നോക്കൂ, ഇപ്പൊ വ്യത്യസ്തങ്ങളായ പേരുകളിലാണ്, സെയിം ഫോട്ടോ ബ്ലേഡ് ആണ്. കാരണം വ്യാജ ഫോട്ടോ ബ്രസീലിൽ നിന്നും അമേരിക്കയിൽ നിന്നൊക്കെ എടുത്ത ആൾക്കാരുടെ ഫോട്ടോ എടുത്ത് മടുത്തു. ഏതെങ്കിലും ഒരു ഫോട്ടോ വെക്കുക, അത് ബ്ലേഡ് ആക്കിയിട്ട് കൊടുക്കുക, അതൊരു പരിശോധനയുമില്ലാതെ വോട്ട് ചെയ്യാൻ കഴിയുന്ന സംവിധാനം. അത് പിന്നീട് നമുക്ക് എപ്പോഴെങ്കിലും പരിശോധിക്കാൻ ഒരു അന്വേഷണ ഏജൻസിക്കും കഴിയാത്ത വിധം ഹരിയാനയിലെ ഈ പ്രൂഫുകൾ മുഴുവൻ എന്ത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്? Already deleted. അതിനുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോ ഫുട്ടേജും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് എന്നാണ്. E C has the software to remove duplicates ഉണ്ട്. പക്ഷെ നോക്കൂ, ഇത് കാണൂ, ഈ കാണുന്ന എന്താണ്? ഈ കാണുന്നത് മൊത്തം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ ഒരാളുടെ പടം ഉപയോഗിച്ച് എവിടെയൊക്കെ വോട്ട് ചെയ്യാം. കാണുന്നത് മുഴുവൻ അദ്ദേഹം ഈ എന്താണ്, എന്തുകൊണ്ടാണ് why E C is not using it? അദ്ദേഹം ചോദിക്കുന്നത് Election Commission has the software to remove duplicates. അവരുടെ കയ്യിൽ ഡ്യൂപ്ലിക്കേറ്റ്സ് റിമൂവ് ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ ഉണ്ട്, പക്ഷെ അവരത് ഉപയോഗിക്കുന്നില്ല. എന്തുകൊണ്ട് അവരത് ഉപയോഗിക്കുന്നില്ല? വളരെ എക്സ്പ്ലിസിറ്റ് ആണ്. ഇവയെല്ലാം നമ്മുടെ മുമ്പിൽ വളരെ പെട്ടെന്ന് കണ്ടെത്താവുന്നിരിക്കെ ഞങ്ങൾക്കൊരു സോഫ്റ്റ്വെയർ ഇല്ലാതെ കണ്ടെത്താൻ കഴിഞ്ഞുവെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്യാൻ കഴിയുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ടാണ് അത് ചെയ്യാതെ? രുദ്രാഭിഷേക് ജെയിൻ ആൻഡ് നമൻ ജെയിൻ പതിനെട്ട് വോട്ടുകളാണ് ചെയ്തിട്ടുള്ളത് ബച്ചാപൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ. രുദ്രാഭിഷേക് ജെയിനും നമൻ ഷെയിനും ജെയിനും ചേർന്ന് പതിനെട്ട് വോട്ടുകൾ ചെയ്തിരിക്കുന്നു. പിന്നെ ശശാങ്കിരി പതിനാല് വോട്ടുകൾ ചെയ്തിരിക്കുന്നു ബച്ചാപൂർ മണ്ഡലത്തിൽ എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. Booth number four three one, four nought five nought eight, one thirty and one thirty one vote ചെയ്തതിന്റെ കഥയാണ്. അപ്പൊ ഇലക്ഷൻ കമ്മീഷന്റെ സവിശേഷമായ താല്പര്യം. പിന്നെ ഈ കാണുന്നത് thousands of people are voters in U P and Haryana. U പിയിലും ഹരിയാനയിലും നൂറുകണക്കിന് ആളുകൾക്ക്, ആയിരക്കണക്കിന് ആളുകൾക്ക് ഒരേ സമയം വോട്ടുണ്ട് എന്നാണ്. Mister Prahlad B J P U P സർപഞ്ചാണ്. B J പിയിലെ യു പിയിലെ ഉത്തർപ്രദേശിലെ സർപഞ്ചായ മിസ്റ്റർ പ്രഹ്ലാദിന് മഥുര ഡിസ്ട്രിക്റ്റിൽ വോട്ടുണ്ട്. എവിടെ? ഉത്തർപ്രദേശിൽ. അദ്ദേഹത്തിന് ഹോദൽ അസംബ്ലി മണ്ഡലത്തിലും വോട്ടുണ്ട്. പ്രഹ്ലാദിന് B J P U P സർപഞ്ചിന് ഹരിയാനയിൽ, അദ്ദേഹത്തിന് ഹരിയാനയിലും വോട്ടുണ്ട്, മഥുരയിലെ യു പിയിലെ മഥുരയിലും വോട്ടുണ്ട്. നമുക്കറിയാലോ, കഴിഞ്ഞ തവണ തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ച മണ്ഡലത്തിൽ ബി ജെ പിയുടെ ആർ എസ് എസിന്റെയും പല നേതാക്കൾ വന്ന് വോട്ട് ചെയ്തു. വി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു മുതിർന്ന C P B J P നേതാവുണ്ട്. അദ്ദേഹം മലപ്പുറംകാരനാണ്. പക്ഷെ അദ്ദേഹം കഴിഞ്ഞ തവണ വോട്ട് ചെയ്തത് എവിടെയാണ്? തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു. ഒരു മാസം അവിടെ താമസിച്ചു. ഏതോ ഒരു കൗൺസിലറുടെ വീടിന്റെ അഡ്രസ്സ് കാണിച്ചിട്ടാണ് അദ്ദേഹത്തിന് അവിടെ വോട്ടുണ്ടായത്. ബി ജെ പി നേതാക്കൾ, ആർ എസ് എസിന്റെ നേതാവ് ഒരു വൺ മിസ്റ്റർ ഷാജി, അദ്ദേഹം വന്ന് വോട്ട് ചെയ്തത് എവിടെയാണ്? തൃശൂരിൽ വന്ന് വോട്ട് ചെയ്തു. സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ടാണെന്ന് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ നോക്കൂ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, രാജ്യത്തെല്ലായിടത്തുമുള്ളത് ഒരേ തരത്തിലുള്ള മെത്തഡോളജിയാണ് ഉപയോഗിക്കുന്നത്, ഒരേ മോഡസ് ഓപ്പറാണ്ടിയാണ് ഉപയോഗിക്കുന്നത് കാണാം. ബി ജെ പിയുടെ നേതാക്കൾ തന്നെ പോയി ഹരിയാനയിലും ഉത്തർപ്രദേശിലും വോട്ട് ചെയ്യാണ്. മിസ്റ്റർ ദൽചന്ദ് ബി ജെ പിയിലെ ഉത്തർപ്രദേശിലെ സർപഞ്ചാണ്. അദ്ദേഹത്തിന് എവിടെ വോട്ടുണ്ട്? ഹരിയാനയിലും വോട്ടുണ്ട്, യു പിയിലും വോട്ടുണ്ട്. അവരുടെ ചിത്രമാണ് ഈ കാണുന്നത്. ഈ ദൽചന്ദിന്റെ മകൻ, അദ്ദേഹത്തിന് ഇവിടെയും വോട്ടുണ്ട്, അപ്പുറത്തും വോട്ടുണ്ട്. Thousands of people are voters in U P and Haryana. അപ്പൊ including B J P leaders എന്നാണ് അദ്ദേഹം കാണിക്കുന്നത്. B J P leaders അല്ലാത്ത ആൾക്കാരുമുണ്ട്. അപ്പൊ ഇത് അദ്ദേഹം തൗസൻഡ്സ് എന്താണ് house number zero is for the homeless എന്നാണ് അദ്ദേഹം നേരത്തെ പറഞ്ഞല്ലോ. അതായത് സീറോ എങ്ങനെയാണ് വന്നത്, സീറോ എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് കർണാടകയുടെ പശ്ചാത്തലത്തിൽ ജ്ഞാനേഷ് കുമാർ എന്ന് പറയുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് rahulgandhi ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടികൾ മുഴുവൻ വിചിത്രമായിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാർ ഈ നാട്ടിലുണ്ടല്ലോ, അവർക്കാണ് സീറോ കൊടുത്തതെന്നാണ് അന്ന് വിശദീകരിച്ചത്. അപ്പൊ നയൻ തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടേഴ്സ് വിത്ത് ഇൻവാലിഡ് അഡ്രസ് ഉണ്ട്. അപ്പൊ അതിന്റെ വിശദാംശം എന്താണെന്ന ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടിയില്ല എന്നാണ്. House number zero is not for the homeless. House number zero is not for the homeless. അതായത് വീടില്ലാത്ത മനുഷ്യർക്കല്ല ഹൗസ് നമ്പർ സീറോ കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞ അദ്ദേഹം ഹൗസ് നമ്പർ സീറോ ഉള്ള ഈ വോട്ടേഴ്സ് I ഡികൾ ഇങ്ങനെ കാണിക്കുകയാണ്. ഇതിൽ നോക്കൂ, ഇവർക്കെല്ലാവർക്കും വീടുണ്ട്, അവർക്കെല്ലാവർക്കും വീടുണ്ട്, ഇവരുടെയൊക്കെ വീടുണ്ട്. ഇതാ ഈ കാണുന്ന മനുഷ്യന്റെ വീട് ഏതാണ് എന്ന് rahulgandhi ഈ വാർത്താ സമ്മേളനത്തിൽ കാണിച്ചിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് വീടില്ലാത്തതിന്റെ പ്രശ്നമല്ല, നരേന്ദ്ര എന്ന് പറയുന്ന മനുഷ്യന്റെ വീട് ഈ കാണുന്ന വീടാണ്. പക്ഷെ ഹൗസ് നമ്പർ സീറോ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ it's a method to make voter and address verification difficult. അതായത് ഈ വോട്ടറുടെ അഡ്രസ്സും അയാളുടെ പേരും പടവും എല്ലാം കൂടി മാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ള പരിശോധനയെ ദുർഘടമാക്കുക എന്ന ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്, അത് ദുർഘടമാക്കുക എന്നതിന്റെ ഉദ്ദേശത്തിലാണ് ഇത് മുഴുവൻ കോംപ്ലിക്കേറ്റഡ് ആക്കുകയാണ്. സീറോ കൊടുക്കുന്നു, അഡ്രസ്സ് തെറ്റിക്കുന്നു, പടം കൊടുക്കുന്നു, പടം ബ്ലർ ചെയ്യിക്കുന്നു, കംപ്ലീറ്റ് കൺഫ്യൂഷൻ ഉണ്ടാക്കി എന്തെങ്കിലും ഒരു പരിശോധന വന്നാൽ അത് എഫക്റ്റീവ് ആവരുത് എന്ന ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്ന കോംപ്ലിക്കേഷനാണ്, കൺഫ്യൂഷനാണ് എന്നാണ് rahulgandhi ചൂണ്ടിക്കാണിക്കുന്ന മറ്റു പ്രധാനപ്പെട്ട കാര്യം. പത്തൊൻപത് ലക്ഷം ബൾക്ക് വോട്ടേഴ്സ് ഇൻ ഹരിയാന ഉണ്ടെന്ന് അദ്ദേഹം പറയുകയാണ്. B J P leader Umesh address house number one fifty. ഈ ബൾക്ക് വോട്ടേഴ്സ് വെച്ച് എന്താണ്, ഒരു വീട്ടിൽ കൂടുതലായിട്ടുള്ള ആൾക്കാർ ഒരൊറ്റ അഡ്രസ്സിൽ ഒറ്റ പോയിന്റിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ വോട്ട് ചെയ്യുക. നമ്മൾ തൃശ്ശൂരിൽ കണ്ടില്ലേ, ഒരൊറ്റ സ്ഥലത്ത് ഒരു ഫ്ളാറ്റിൽ എട്ട് പേരുണ്ട്. ആ എട്ട് പേർക്ക് പരസ്പരം അറിയില്ല. ആ എട്ട് പേരാരാണെന്ന് ആർക്ക്, ഈ ഹൗസ് ഓണർക്ക് അറിയില്ല. അവരാണ് ആദ്യം അത് മീഡിയ വണ്ണോട് വെളിപ്പെടുത്തുകയും ചെയ്യുന്നത്. അതേ സമാനമായ സംഗതിയാണ് ബൾക്ക് വോട്ടേഴ്സ് ഉണ്ടാവുക. ഇപ്പൊ designation B J P vice chairman Zila Parishad Palwal, അവിടെയുള്ള വോട്ടുകളുടെ എണ്ണമാണ് അറുപത്തിയാറ് വോട്ടുകളാണ് അവിടെ ഉള്ളത് എന്ന് കാണുക. ഇതിലുള്ള ആളുകൾക്ക് പരസ്പരം അറിയില്ല, അവർക്ക് അഡ്രസ്സും അറിയില്ല. പക്ഷെ അവർക്ക് ഒറ്റ അഡ്രസ്സിൽ അവർ വോട്ട് ചെയ്യാണ്. House number two sixty five in Hodal. Hodal എനിക്ക് പ്രൊണൗൺസിയേഷൻ പക്കെ അറിയില്ല. ഹോദൽ എന്ന് പറയുന്ന മണ്ഡലത്തിലെ കാര്യമാണ്. അഞ്ഞൂറ്റിയൊന്ന് വോട്ടേഴ്സ് ആണ് അവിടെ ഉള്ളത്. ഹൗസ് നമ്പർ ആയിരത്തി തൊള്ളായിരത്തി നാല് ഇൻ റായ്, ഈ മണ്ഡലത്തിലെ കണക്കാണ് ആദ്യം പറഞ്ഞത്. ഇതാണ് ആ ഹൗസ്. ഇവിടെ ഉള്ളത് നൂറ്റിയെട്ട് വോട്ടർമാരാണ്. നൂറ്റിയെട്ട് വോട്ടർമാർ. തൃശ്ശൂരിൽ പോയാലും ഹരിയാനയിൽ പോയാലും കർണാടകയിൽ പോയാലും എല്ലാം ഒരേ മെത്തഡോളജി, ഒരേ മോഡസ് ഓപ്പറാണ്ടി കാണാൻ പറ്റും. ഇതുപോലെ ഒരു അഡ്രസ്സ് വെച്ച് എവിടെ നിന്നൊക്കെയുള്ള ആളുകളുടെ വോട്ട് കുത്തിക്കയറ്റുക, അവരെല്ലാവരും പോയി വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി മറ്റാരോ വോട്ട് ചെയ്യുക എന്ന് പറയുന്ന പണിയാണ് ഇതിലെല്ലാം നടക്കുന്നത്. അപ്പൊ പത്തൊൻപത് ലക്ഷം